അച്ചായി ഏകദേശം ഒരു അൻപത് വർഷക്കാലമായിട്ട് കലാപരമായ രീതിയിൽ നിൽക്കുന്നുണ്ടല്ലേ?
ഉവ്വ. ഉം, ഉം.
ശരിക്കും തുടക്കം ആ, നമ്മുടെ നാടകത്തിലൂടെയായിരുന്നു.
ആ, എനിക്കൊരു പത്ത് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ആ, ഞാൻ ആദ്യമായിട്ടൊരു ബാലെ കാണുന്നത്, ഒരു നാടകം കാണുന്നത്. ആ, യഥാർത്ഥത്തിൽ ഈ ബാലയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ബാലയ്ക്കകത്തുള്ള ആടയാഭരണങ്ങൾ അണിഞ്ഞ ഒരു പറ്റം ആ, പെൺകുട്ടികൾ, അവരുടെ നൃത്തം, അവരുടെ ചിരി, അതെല്ലാം ഈ ആലക്തിക ദീപങ്ങൾക്കുള്ളിൽ ഞാൻ ഒരു കൊച്ചു പയ്യൻ, പത്തോ പതിനൊന്നോ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പയ്യൻ ഇത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, മനസ്സിൻ്റെ നിർവൃതി. അന്ന് ഇന്നത്തെ മാതിരി നമ്മുടെ ഈ ടെക്നോളജികൾ വർദ്ധിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഈ ബാലയെ നമ്മൾ സ്റ്റേജിൽ കാണുന്നത്. അന്ന് അതിനോടൊക്കെ തോന്നിയ ഒരു അഭിവാഞ്ച, ഒരു അനുഭൂതി, അത് നമുക്ക് പങ്കുവെക്കാൻ പാടാത്ത ഒരു നിർവൃതിയുടെ ലോകത്തോട്ട് നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ആകർഷണ വലയത്തിൽ ഞാൻ അകപ്പെട്ടു. അപ്പോൾ ഈ ബാല എന്താണെന്നും നാടകം എന്താണെന്നും ഇതിൻ്റെ ഈ വർണ്ണപ്പൊലിമ എന്താണെന്നും നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണത്തിൻ്റെ ഒടുവിലാണ് നമ്മളും ഈ കൂട്ടിനകത്തോട്ട് കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടായത്. അങ്ങനെ നമ്മൾ വീക്കിലികൾ, അന്ന് മംഗളം, മലയാള മനോരമ, മനോരാജ്യം, അതൊക്കെയാണ് പൗരധ്വനി, അത്തരം അങ്ങനത്തെയുള്ള പ്രസിദ്ധീകരണം, ആ അത്തരം അത്തരം വാരികകളുടെ ഇടയിലേക്ക് പോവുകയും ഈ വാരികകളുടെ കവർ ചിത്രങ്ങൾ ശ്രദ്ധിക്കുകയും അതിൻ്റെ ഒന്ന് രണ്ട് പേജുകൾ വായിക്കാനുള്ള ഒരു മനോഭാവം എനിക്ക് വർദ്ധിക്കുകയും അങ്ങനെ വായിച്ച് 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 നമ്മൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്താ പറയുന്നത്, അപ്പോൾ അത്തരം രതി വൈകൃതങ്ങളുടെ വികൃതമായ ഭാവനകൾ അച്ചടിമഷി പുരട്ടി വിടുന്നു എന്നുള്ള ഒരു ആരോപണമുള്ള പുസ്തകങ്ങളായിരുന്നു ഇതൊക്കെ.
ഒരു തന്നെ സഖി പോലുള്ള വാരികകളല്ലേ?
ഇപ്പോൾ പ്രത്യേകിച്ച് സഖി വാരിക ഉദാഹരണത്തിന് പറയാം, അത് ഒരു കുര്യാക്കോസ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ് അതിൻ്റെ എഡിറ്റർ ഇരുന്നത്. അപ്പോൾ അദ്ദേഹം പറ ആ വാരിക കൈയെടുക്കുന്നവർക്ക് അവരെ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ വായനക്കാരെ സംശയിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ യാഥാസ്ഥിതിക മനോഭാവത്തിൻ്റെ മൂർധിഭാവം മൊത്തം ബൈബിളിലും രാമായണത്തിലൊക്കെ കുരുങ്ങിക്കിടന്നിരുന്ന ഒരു തലമുറ, അത് നമ്മുടെയൊക്കെ കാരണവന്മാരാണ്. അപ്പോൾ അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യാനി കുടുംബത്തിൽ, പ്രത്യേകിച്ച് ഞാനൊരു യാഥാസ്ഥിതിക ക്രിസ്ത്യാനി കുടുംബത്തിൽ മൂത്ത പുത്രനായിരുന്നു. അപ്പോൾ ഞാനൊക്കെ ഈ വായനാ രംഗത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ അച്ഛൻ, എൻ്റെ അച്ഛൻ ഒരു എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛൻ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി. അപ്പോൾ എൻ്റെ അമ്മ അഞ്ചാറ് കുട്ടികളുള്ള ഒരു മൂത്ത പുത്രനായ എന്നിൽ എത്രയോ പ്രതീക്ഷകളുണ്ടാവും. ആ പ്രതീക്ഷകൾ പൂവണിയുന്നതിനപ്പുറം വായനയോടും അല്ലെങ്കിൽ നാടകത്തോടും ഒക്കെ കമ്പം തോന്നുക എന്ന് പറഞ്ഞാൽ വേറിട്ട വഴികളായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് കലാരംഗത്ത് എന്തോ ഒരു ദുർമാർഗം സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ വഴികളാണ് കലാരംഗം എന്ന് ധരിച്ചു പോയ ഒരു തലമുറയുടെ പിൻഗാമിയായിട്ട് വളർന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
ആ, ശരിക്കും വെള്ളത്തൂവൽ പോലെയുള്ള ഒരു നാട്, ശരിക്കും കലാപരമായ നാട്, ഒപ്പം നമ്മുടെ വെള്ളത്തൂവൽ സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു നക്സലൈറ്റ് ആൾക്കാരുടെ പേരിലെല്ലാം അറിയപ്പെടുന്നതായിരുന്നു.
ഉം. ഉവ്വ. ഉം, ഉം.
അപ്പോൾ ഒരുപാട് ശരിക്കും നമ്മുടെ സാംസ്കാരികമായ വലിയൊരു ആ, നാട് തന്നെയായിരുന്നു നമ്മുടെ വെള്ളത്തൂവൽ. ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു, നോവലിസ്റ്റുകളടക്കം, അതുപോലെ തന്നെ കഥാപ്രസംഗ മേഖലയിൽ അങ്ങനെ തുടങ്ങി.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു തലത്തിൽ നിന്ന് നിന്നുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ എഴുപത് എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഒരു മാസിക തുടങ്ങിയിരുന്നു അല്ലേ?
ഉം. എഴുപത് ആ എഴുപത്തിനാലിലാണ് നമ്മൾ മാസികയ്ക്ക് തുടക്കം കൊടുത്തത്. എഴുപത്തിനാലിലൊക്കെ നമ്മളൊരു കയ്യെഴുത്ത് മാസിക, യുവരശ്മി കയ്യെഴുത്ത് മാസിക നമ്മളൊരു പന്ത്രണ്ട് മാസം ഒരു വർഷം തുടർന്നു കയ്യെഴുത്ത് മാസിക. അന്ന് പി എസ് മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ എൻ്റെ ഒരു അധ്യാപകനുണ്ടായിരുന്നു, പി എസ് അബ്ദുൽ ഖാദർ. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം എഴുത്തുകാരനാണ്. അദ്ദേഹം അദ്വൈതം, പത്മവ്യൂഹം, ദർശനം തുടങ്ങിയ നാടകങ്ങൾ എഴുതിയ മനുഷ്യനാണ്. പിന്നെ കോട്ടയം പുഷ്പനാഥ് സാറ്, കോട്ടയം പുഷ്പനാഥ് അദ്ദേഹം കത്തിപ്പാറ സ്കൂളിൽ പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ചില ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി സാമൂഹ്യ പാഠം എന്ന് പറയുന്നത് സോഷ്യൽ സ്റ്റഡീസ്, ഇന്നത്തെ കാലത്ത് അതിൻ്റെ പാഠ്യപദ്ധതിയിൽ അതിന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ സ്റ്റഡീസിൻ്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി പുഷ്പനാഥ് സാർ ക്ലാസ്സിൽ വരുമ്പോൾ അദ്ദേഹം ഡ്രാക്കുളയെ അഭിനയിച്ച് കാണിക്കും. അപ്പം ഞാനിപ്പോഴും ഓർക്കുന്നു, കോട്ടയം പുഷ്പനാഥ് സാറിൻ്റെ കൈ ഇപ്പോൾ ഒരു ഈ അസ്ഥികളൊക്കെ എഴുതി നിൽക്കുന്ന കൈ ശോഷിച്ച കൈയാണ്.
ഉവ്വ.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഡ്രാക്കുളയെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ വളരെ ആകാംക്ഷപൂർവ്വം നോക്കിയിരുന്നുണ്ട്. അപ്പോൾ ഒരു അധ്യാപകനിൽ നിന്നൊരു വിദ്യാർത്ഥിക്ക് കിട്ടേണ്ട, അനുകരിക്കേണ്ട അല്ലെങ്കിൽ ആകാംക്ഷാഭരിതമായ ചില നിമിഷങ്ങൾ അധ്യാപകരിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാളാണ് പി എസ് മൂവാറ്റുപുഴ. അപ്പോൾ പി എസ് മൂവാറ്റുപുഴയുടെ നാടകങ്ങൾ വായിക്കാനും പി എസ് മൂവാറ്റുപുഴയിലൂടെ ഞാൻ ഈ ക്ലാസ്സിൽ എൻ്റെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ യൂത്ത് ഫെസ്റ്റിവലുകളിൽ ആനിവേഴ്സറികളിലൊക്കെ നാടകത്തിൽ അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവുകയും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ബാലയിൽ കണ്ട പെൺകുട്ടികളുടെ ചിരി പോലെ എനിക്കും ആ സ്റ്റേജിൽ കയറി ആലക്തിക പ്രഭയുടെ മുന്നിൽ നിന്ന് എനിക്കും ചിരിക്കാൻ സാധിച്ചു, എനിക്ക് സംസാരിക്കാൻ സാധിച്ചു. അതൊരു വലിയൊരു ആവേശമായിരുന്നു. ആ ആവേശം അവസാനം നാടക കളരികളിലോട്ട് പോവുകയും നാടകങ്ങൾ അവതരിപ്പിക്കുകയും നാടകം എഴുതി അവതരിപ്പിക്കുകയും പിന്നീട് അത് പ്രൊഫഷണൽ നാടകങ്ങളുടെ അവതരണ വേദിയായിട്ട് വെള്ളത്തൂവൽ വിജയ ടാക്കീസ് മാറുകയും വിജയ ടാക്കീസിലെ ഏതാണ്ട് ഒരു അൻപതോളം വരുന്ന നാടകങ്ങൾ, പ്രൊഫഷണൽ നാടകങ്ങൾ ഞാൻ തന്നെ കൊണ്ടുവന്ന് ബുക്ക് ചെയ്ത് കളിപ്പിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നാടകത്തിലൂടെ നമ്മൾ കടന്നു പോകാൻ സാധിച്ചു. നാടകത്തിലെ S L Puram Sadanandan, Chachappan, N N Pillai, O Madhavan തുടങ്ങിയ ആളുകളായിട്ടൊക്കെ വ്യക്തിബന്ധം പുലർത്തുന്ന ഒരവസ്ഥയിലോട്ട് വരെ കാര്യങ്ങൾ മാറിയപ്പോൾ എനിക്കും എന്തുകൊണ്ടൊരു അഭിനേതാവായി കൂടാ എന്നുള്ളൊരു മോഹം എന്നിൽ നാം വിട്ടു. അത് ഞാൻ അത്തരം ആളുകളുടെ അടുത്ത് പങ്കുവയ്ക്കുകയും എന്നെ അവർ അവരിൽപ്പെട്ട പലരും സ്വീകരിക്കുകയും അങ്ങനെ ഞാൻ അടൂർ പങ്കേതൻ്റെ കൂടെ ഒരു വർഷം, എസ് പി പിള്ള, അടൂർ പങ്കേത, അടൂർ ഭവാനി, കോട്ടയം ജോയിച്ചേട്ടൻ, അങ്ങനെയുള്ള ഒരു ടീമിൻ്റെ കൂടെ ഞാൻ ഒരു വർഷക്കാലം നടന്നു. അതൊക്കെ ഒരു ഈ മോഹങ്ങൾ പൂവണിയുന്നതിന് വേണ്ടി നമ്മൾ സ്വീകരിച്ച വഴികളിൽ എവിടെയൊക്കെയോ തടസ്സങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ആ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾക്കും വിധേയമാക്കിയിട്ടുണ്ട്. ആ മാറ്റങ്ങൾക്ക് വിധേയമായപ്പോൾ പോലും ഒരു കലയോട് താല്പര്യമുള്ള ഒരാളെ ഉപയോഗിക്കേണ്ട ആളുകൾ അർഹതയുള്ള കൈകളിലല്ല നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തികച്ചും പരാജയപ്പെടും. നമ്മുടെ വഴികൾ ദുർമാർഗത്തിലേക്ക് തിരികെ മാത്രമല്ല, നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മുടെ അമ്മ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ യാഥാസ്ഥിതികർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരിയല്ലേ എന്ന് അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാകും.
ശരിക്കും നാടകത്തിൻ്റെ ഇങ്ങനെ പ്രഭ ചൊരിഞ്ഞ ഒരു കാലത്തിന് ശേഷം എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, അതോടൊപ്പം തന്നെയായിരുന്നു ശരിക്കും സാഹിത്യത്തോട് കടക്കുകയും ചെയ്തിട്ടുള്ളത്, സാഹിത്യ മേഖലയിലേക്ക് വന്നിട്ടുള്ളത്.
അതെ, ഞാനിപ്പോൾ ആദ്യം ഇപ്പോൾ നമ്മൾ കയ്യെഴുത്ത് മാസികയുടെ കാര്യം പറഞ്ഞു. ഈ കയ്യെഴുത്ത് മാസിക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ നിന്ന് എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. പ്രത്യേകിച്ച് വെള്ളത്തൂർ സ്റ്റീഫനെ പോലുള്ള ആളുകൾ വെള്ളത്തൂരിൽ നിറഞ്ഞു നിന്നാടിയ ഒരു കാലഘട്ടം. അന്ന് വെള്ളത്തൂർ സ്റ്റീഫൻ എൻ്റെ ഒരു ഓർമ്മയിൽ സി പി ഐ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. അറുപത്തിനാലിൽ പാർട്ടി രണ്ടായി കഴിഞ്ഞപ്പോൾ സി പി ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം നിന്ന സജീവമായിട്ട് നിന്ന ആളാണ് വെള്ളത്തൂർ സ്റ്റീഫൻ. അപ്പോൾ ഈ വെള്ളത്തൂർ സ്റ്റീഫൻ്റെ ഞാൻ ഈ അനൗൺസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ അനൗൺസ്മെൻറ്റ് എന്ന് വെച്ചിട്ട് കടകളുടെ, ജൗളിക്കടകളുടെ, ചായക്കടകളുടെ, സിനിമാ തിയേറ്ററിലെ പരസ്യങ്ങളുടെ, സിനിമകളുടെ പരസ്യം, നാടകങ്ങളുടെ പരസ്യങ്ങളൊക്കെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ ബാല്യകാലത്ത് ഞാൻ ആദ്യം കേട്ട ഈ വിളിച്ചു പറയൽ, മൈക്കിലൂടെ പറയുന്ന അനൗൺസ്മെൻറ്റ് കേട്ടത് വെള്ളത്തൂർ സ്റ്റീഫനിലൂടെയാണ്. അപ്പോൾ അത് ഇപ്പോൾ കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സ് അവതരിപ്പിച്ച സാത്താൻ ഉറങ്ങുന്നില്ല എന്നുള്ള നാടകമുണ്ട്. ഈ സാത്താൻ ഉറങ്ങുന്നില്ല എന്നുള്ള ആദ്യത്തെ ഈ സാത്താൻ എങ്ങനെ ഉറങ്ങാതിരിക്കണമെന്ന് കേട്ട് ഞാനിങ്ങനെ പയ്യനാ, അപ്പോൾ ഞാൻ ഓടുക. ഈ അനൗൺസ്മെൻറ്റ് അന്ന് ഈ ഇന്നത്തെ ഒരു ബോക്സ് സംവിധാനമല്ല, ഹോണാണ്, ഈ കോളാമ്പി എന്ന് പറയും, അതിലൂടെയാണ് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്.
കോളാമ്പി.
അപ്പോൾ ആ അനൗൺസ്മെൻറ്റ് കേട്ട് ഞാൻ റോഡിലെത്തുമ്പോൾ ഒരു മഞ്ഞ നോട്ടീസ് വന്ന് ആ റോട്ടിൽ ചാടുന്നു. ആ റോട്ടിൽ ആ ആ റോട്ടിൽ ഞാൻ നോട്ടീസ് എടുത്ത് നോക്കുമ്പോൾ ഒരാൾ, ഇന്നത്തെ മൈക്കല്ല, ഇന്നത്തെ ഉള്ള മൈക്രോഫോണല്ല, ഭയങ്കര ഉണ്ട ഒരു മൈക്ക്. ആ മൈക്കിൻ്റെ മുന്നിലിരുന്ന് ആ മൈക്ക് ഇങ്ങനെ മുറുക്കെ പിടിച്ചിരുന്ന് ചെയ്യുന്ന ഒരു സ്റ്റീഫനെ ഞാൻ കാണുക. അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തോട് ഭയങ്കര ആരാധന തോന്നുന്നു. ഇതിനകത്ത് ഈ മൈക്ക് തൊട്ട് നോക്കാനുള്ള ഒരു ഭൂതി തോന്നുന്നു. അങ്ങനെ ഞാൻ ഈ മൈക്കുമായിട്ട് ബന്ധപ്പെടുന്നു. ഈ ശബ്ദത്തെ അനുകരിക്കാനല്ല, ഇങ്ങനെയെങ്കിലും എനിക്കൊന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നു നോക്കുന്നു. അങ്ങനെ അവസാനം ഞാൻ അതേ മൈക്കിലൂടെ തന്നെ അനൗൺസറായിട്ട് മാറും.
അനൗൺസറായി മാറി.
അപ്പോൾ അങ്ങനെ അനൗൺസറായിട്ട് മാറിയിട്ട് ഞാൻ എത്രയോ സിനിമകൾക്ക് എത്രയോ നാടകങ്ങൾക്ക് അനൗൺസ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഞാനെപ്പോഴും ഓർക്കുന്ന ഇപ്പോൾ രായൻ ചേട്ടൻ, രായൻ ബി ദേവ്, അദ്ദേഹം പ്രശസ്തനായിട്ട് മരിച്ചു പോയ ഒരാളാണ്. അപ്പോൾ രായൻ രായൻ ബി ദേവ് രായൻ ബി ദേവ് എന്ന് പറഞ്ഞാൽ അതുല്യ പ്രതിഭയെ ഞാൻ പരിചയപ്പെടുന്നത് പിള്ളാച്ചൻ നാടകത്തിലൂടെ, എൻ എം പിള്ളയുടെ നാടകത്തിലൂടെ. ഡി പ്രസിഡന്റൊക്കെ കളിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നായകനാണ് രാജൻ ബി ദേവ്. പിള്ള എൻ എം പിള്ള അതിൻ്റെ അകത്ത് ഓപ്പോസിറ്റ് റോൾ ചെയ്ത ആളാണ്. അപ്പോൾ രായൻ ബി ദേവ് പോലും കാട്ടുകുതിരയൊക്കെ കളിച്ചപ്പോൾ ഞാൻ കാട്ടുകുതിരയ്ക്ക് വേണ്ടി ആറ് തിയേറ്ററുകളിൽ പോയി അനൗൺസ്മെൻറ്റിന് പോയിട്ടുണ്ട്. രാജൻ ചേട്ടൻ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അത്തരം അവസരങ്ങൾ നമുക്ക് കൈവന്നിട്ടും നാടകത്തിൽ തുടരാനോ അല്ലെങ്കിൽ നാടകത്തിലൂടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനോ നമുക്ക് സാധിച്ചില്ല. അതിനിടയിലാണ് ഇപ്പം ഈ മാസികയുടെ കമ്പൗണ്ടായത്. ഏതായിരുന്നാലും ഞാൻ ഈ മാസിക തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആ മാസികയുടെ ആദ്യ പ്രതി അടിച്ചു. അടിച്ച് ഞാൻ കോട്ടയത്ത് അന്ന് ഇവിടുത്തെ മാതിരി ഈ നമ്മുടെ അടിമാലി ഈ പ്രദേശത്ത് ഈ പ്രിൻറ്റിങ് പ്രസ് സൗകര്യങ്ങളില്ലാത്തതാണ്. അപ്പോൾ ഇവിടുന്ന് കോട്ടയത്ത് പോയി അന്നത്തെ മാമൻ മാപ്പിള ഹാളിൻ്റെ പിറകിൽ ടി ടി കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരാളാണ് ഒരു പ്രസ് നടത്തിക്കൊണ്ടിരിക്കുക. ആ പ്രസ്സിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്സിൽ ഈ സാധനം അടിച്ചിട്ട് ഞാൻ അടിമാലി തിരിച്ചു വരുമ്പോൾ അടിമാലിയുടെ മുഖം വികൃതമാണ്. ഞാൻ പോയൊരു അടിമാലിയല്ല തിരിച്ചു വരുമ്പോൾ. അന്ന് ഉരുളുപൊട്ടുവാണ്, കൂമ്പാറ ഉരുളുപൊട്ടും. ഉരുളുപൊട്ടി അടിമാലി ടൗൺ മൊത്തം, അന്ന് ഇന്നത്തെ അടിമാലിയല്ല, വളരെ ചുരുക്കമായ കടകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അടിമാലിയുടെ പ്രദേശത്ത് മൊത്തം ചരടുകൾ നിറഞ്ഞിരിക്കുക. അവസാനം വഴിയില്ല. അപ്പോൾ ഞാൻ വെള്ളത്തൂരിലോട്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ഇന്നത്തെ പൊളിഞ്ഞപാറ എന്നറിയപ്പെടുന്നിടത്ത് ഒരു കലുങ്കുണ്ട്. ഇന്നത് പൊളി അന്ന് അതിനുശേഷമാണ് ആ സ്ഥലം പൊളി പൊളിഞ്ഞപാറ എന്ന് അറിയപ്പെടുന്നത്. ആ കലുങ്ക് തള്ളിക്കൊണ്ട് പോയതായിട്ട് അറിയാം. അപ്പോൾ എനിക്ക് വെള്ളത്തൂരിലോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഒരു കെട്ട് ഈ മാസികയുണ്ട്. ഈ മാസികയായിട്ട് ഞാൻ വെള്ളത്തൂരിൽ അടിമാലിൽ വന്നിറങ്ങുമ്പോൾ ഇവിടുന്ന് വണ്ടിയില്ല, പോകാൻ വണ്ടിയില്ല. പക്ഷേ എൻ്റെ ജീവൻ്റെ ഈ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരുടെ തുടുപ്പുകൾ അച്ചടി മഷി പുരട്ടി ഞാൻ വളരെ ആവേശപൂർവ്വം തിരിച്ച് അടിമാലി കൊണ്ടുവന്നപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിലോട്ട് പോകാൻ പറ്റാത്ത വികാരത്തിൽ നിൽക്കുമ്പോൾ ഒരു പാലുവണ്ടിയുണ്ട്. ഈ പാലുവണ്ടി ആളുകളൊക്കെ കളക്ട് ചെയ്തിട്ട് പള്ളിവാസലിൽ കൊണ്ടിറക്കുന്നു എന്ന് കേട്ടു. അപ്പോൾ പാലുവണ്ടി ഓടിക്കുന്ന കുഞ്ഞപ്പൻചേട്ടൻ എൻ്റെ സുഹൃത്താണ്. കുഞ്ഞപ്പൻചേട്ടനെ ഞാൻ വട്ടോട്ട് പിടിച്ചു, എന്നെയും കൊണ്ടുപോകണം, ഈ കെട്ടെങ്കിലും കെട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ പാൽപാത്രത്തിൻ്റെ ഇടയിൽ ഈ മാസികക്കെട്ട് വെച്ച് ഞാൻ പള്ളിവാസലിൽ ചെന്നിറങ്ങുന്നു. രണ്ടാം വേലി രണ്ടാം വേലി ചെന്നിറങ്ങിയിട്ട് ഈ കെട്ട് ഞാൻ തലയിൽ വെച്ച് ഒരു ബാർബർ ഷോപ്പിൽ ചെന്നിട്ട് ഒരു പ്ലാസ്റ്റിക് ഇട്ട് പൊതിഞ്ഞു ഈ മാസികയുടെ കെട്ട്. പൊതിഞ്ഞിട്ട് ഇത് ഞാൻ തലയിൽ വെച്ച് ഈ ചിത്രപുരം വഴി ഒരു കുറുക്കുണ്ട്, തട്ടാത്തിമുക്കെന്ന് പറയും, അതിൽ താഴോട്ട് ഇറങ്ങുക. ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോയി കഴിയുമ്പോൾ രണ്ട് ചാലായിട്ട് തിരികെ വഴി.
ഊടുവഴിയാണ്, നടപ്പുവഴിയാണ്. ആ നടപ്പുവഴി രണ്ട് ചാരായിട്ട് തിരിഞ്ഞിട്ട് ഈ കെട്ട് എൻ്റെ തലയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വികാരം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സാരംഗ് ഗോപാലകൃഷ്ണൻ ഉണ്ട്, ഗോപാലകൃഷ്ണൻ അന്ന് പുള്ളി തൃക്കാരിയൂർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഈ ഗോപാലകൃഷ്ണൻ്റെ വീട്ടിലോട്ട് ഈ കെട്ടെത്തിച്ചിട്ട് ഗോപാലകൃഷ്ണൻ ഞാനും കൂടെയാണ് ഈ സാധനം എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗോപാലകൃഷ്ണൻ്റെ കയ്യിൽ ഈ പുസ്തകം കൊണ്ട് കൊടുക്കുമ്പോൾ, ഈ മാസിക കൊണ്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. അത് പങ്കുവെക്കാൻ വേണ്ടി ഞാൻ ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ അഗാധമായ ഒരു കുഴിയിലേക്ക് പോവാം, ഈ കെട്ട് സഹിതം. ഇപ്പോഴും എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ആ കുഴിയിൽ നിന്ന് ആ ചെളിക്കകത്ത് ഞാൻ കയറി വന്നു മുകളിലോട്ട്. എങ്ങനെ കയറി, എങ്ങനെ ചവിട്ടി കയറി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പം പോലും നമ്മൾ ഈ മണ്ണ് മണ്ണിൻ്റെ അടിയിൽ പോലും ചെറുപ്പക്കാരൻ്റെ വണ്ടിയിൽ പൂണ്ടുപോയ കഥകളൊക്കെ പറയുമ്പോൾ ഞാൻ അത് അത്തരം സന്ദർഭങ്ങളൊക്കെ എൻ്റെ മനസ്സിലോട്ട് വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് പോലെ തിരിച്ചു വന്നു. അപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന ഒരാൾ എങ്ങനെ പുറത്തോട്ട് വരുന്നു എന്നുള്ള ഒരവസ്ഥ ഞാൻ അന്ന് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെട്ട് നനയാതെ ഞാൻ മേളിൽ വെച്ച് ഒരു വിധത്തിൽ ഈ ഈ വിടവിൽ നിന്നും മേളിലോട്ട് എടുത്തിട്ട് ഈ കെട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുഴുവൻ ഭാഗവും നനഞ്ഞിരിക്കുക. ഈ നനഞ്ഞ സാധനം വീണ്ടും തലയിൽ വെച്ച് ഞാൻ ആനച്ചാലിലെത്തി. ആനച്ചാലിലെത്തിയിട്ട് അവസാനം ഒ എൻ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ഒരാളുടെ ബാർബർ ഷോപ്പിൻ്റെ തിണ്ണയിൽ ഈ സാധനം വെച്ചിട്ട് നനഞ്ഞ സാധനം മൊത്തം അവിടെ വെച്ച് നനയാത്ത സാധനം എടുത്ത് പാക്ക് ചെയ്ത് അതിൽ കുറേ കോപ്പികൾ ഈ നനഞ്ഞ സാധനങ്ങൾ വേറൊരു പാക്കറ്റാക്കി കെട്ടി വീണ്ടും ചെങ്കുളത്ത് വരുന്നു. ചെങ്കുളത്ത് ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ ഉണ്ടാക്കിയേക്കുന്ന ഒരു ഒരു ആലയ്ക്ക് ഉള്ളിലാണ് ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത്. അന്ന് ഇന്നത്തെ ചെങ്കുളം അല്ല അന്ന്. അന്ന് അവിടെ ഒരു പിടിയാനയുണ്ട് ആ കാട്ടിൽ. ഈ പിടിയാനയ്ക്കിടയിൽ വിരിപ്പ് വിളക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു അര ഏക്കർ ഭൂമിയുണ്ട്. അവിടെ ഒരു ഷെഡുണ്ട്. ആ ഷെഡിനുള്ളിലാണ് ഗോപാലകൃഷ്ണൻ നിൽക്കുന്നത്. അപ്പോൾ ആ ഗോപാലകൃഷ്ണൻ താമസിക്കുന്ന ഈ ഷെഡിനുള്ളിൽ ഇരുന്നാണ് ഞങ്ങൾ നാടകങ്ങൾ എഴുതുക, നാടകങ്ങൾ റിഹേഴ്സൽ ചെയ്യുക, നാടകം കളിക്കുക, അല്ലെങ്കിൽ ഇത്തരം സാഹിത്യ സൃഷ്ടികൾ നടത്തുക. അവിടെ നമ്മൾ കൊണ്ടു ചെന്നപ്പോൾ ഈ സാധനം മൊത്തം നനഞ്ഞു കുതിർന്നിരിക്കുക. ന്യൂസ് പ്രിന്റ്, ഇന്നത്തെ ന്യൂസ് പ്രിന്റ് അല്ല, അന്ന് എച്ച് എൻ എൽ വൈറ്റ് ഒക്കെ ഇന്ന് പേപ്പറിന് ഒത്തിരി ക്വാളിറ്റി വ്യത്യാസം വന്നു. അന്ന് വൈക്കത്തൂരിൻ്റെ ഒരു കളറുള്ളതാണ് ഈ സാധനം കുതിർന്നിരിക്കുകയത്. അപ്പോൾ ചാക്കുന്നൂല് കെട്ടി ഞങ്ങൾ പുകയത്തിട്ട് ഈ വീക്കിലി ഈ കൊണ്ടുവന്നിരുന്ന മാസിക ഉണക്കിയെടുത്തു. ആ ഉണക്കിയ മാസിക എടുത്ത് ഞങ്ങൾ വായിച്ചു. ഈ സാധനം ഉണക്കിയതിന് ശേഷം ബാക്കി വീക്കിലികൾ എടുത്തിട്ട് അന്ന് അമ്പത് പൈസയാണ് അതിൻ്റെ വില. ഒരു കുന്നിൻ ചെരുവിൽ നിന്ന് ഒരു കുന്നിൻ ചെരുവിലേക്ക് ഞങ്ങൾ കയറുന്ന കടന്ന് കടന്ന് കടന്നാണ് ഈ വീക്കിലി വിറ്റുകൊണ്ടിരുന്നത്. എത്രയോ വീടുകൾ നമ്മൾ കയറി ഇറങ്ങിയെന്നറിയാമോ? ആറ് അഞ്ചാമത്തെ ലക്കത്തോടുകൂടി ആ മാസിക നിന്നുപോയി. വളരെ സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന ഒരു ജീവിതമായിരുന്നു അന്ന് നമുക്ക് കൈകിട്ടിയത്. നമ്മുടെ മനസ്സിലോട്ടുണ്ടായിരുന്ന വികാരങ്ങൾ അതായിരുന്നു. ഇന്ന് സാഹിത്യം അതിൻ്റെ പല വഴികളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്കന്നുണ്ടായിരുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത്, എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചു പോയതിനു ശേഷം എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ ഒരാൾ, അദ്ദേഹം അവിടുത്തെ ഒരു ഭൂസ്വാമിയാണ്. ആ അച്ഛൻ്റെ നാട്ടിലെ ശല്യാമ്പാറ എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ഒരാ ആശാനാണ് ഈ ഗോപാലകൃഷ്ണൻ്റെ അച്ഛൻ കുഞ്ഞാനാശാൻ. കുഞ്ഞാനാശാനാണ് എന്നെയൊക്കെ എഴുത്തിനിരുത്തിയിട്ടുള്ളത്. ആ കുഞ്ഞാനാശാനെയും എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനെയും അവിടുത്തെ ഇതര വാറ്റുകാരത്തിയുള്ള ആളുകളെയൊക്കെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് മുഖച്ഛായ എന്ന് പറയുന്നൊരു കഥ ഈ ഗോപാലകൃഷ്ണൻ ഈ വീക്കിലി കഥ എഴുതി എഴുതി എഴുതേണ്ടി വന്നു. അങ്ങനെ മുഖച്ഛായ അഞ്ചാം ലക്കത്തിൽ മുഖച്ഛായ പ്രസിദ്ധീകരിക്കുകയും ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ ഈ എല്ലാവരോടും കൂടി സംഘടിച്ച് ഈ ഗോപാലകൃഷ്ണനെ കൈകാര്യം ചെയ്ത് ഗോപാലകൃഷ്ണനെ ഇവിടുന്ന് ഓടിച്ചു. അവസാനം ഞാൻ വീട്ടിൽ ഒറ്റപ്പെട്ടു, നാട്ടിൽ ഒറ്റപ്പെട്ടു. എനിക്ക് വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാതെ ഞാൻ വീട്ടിൽ തടയ്ക്കപ്പെട്ടു. എന്നെ വീട്ടിലത്തെ വീട്ടിൽ അമ്മയുടെ ശാസനത്തിൽ, എൻ്റെ സ്വന്തക്കാരുടെ ശാസനത്തിൽ ഞാൻ ഒറ്റപ്പെടുത്തി. അവസാനം യുവരശ്മി നിന്നുപോയി. പിന്നെ ഗോപാലകൃഷ്ണൻ തിരിച്ചു വന്നതിന് ശേഷം, അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം ഗോപാലകൃഷ്ണൻ തിരിച്ചു വന്നതിന് ശേഷമാണ് പതിയെ പതിയെ നാടകരംഗത്തേക്ക് പിന്നെ വീണ്ടും പിച്ച വെച്ചിറങ്ങിയത്. ഞാനിതൊക്കെ പറയുമ്പോൾ പോലും ഇത്തരം തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിട്ട് ഇന്നത്തെ ഇന്നത്തെ നാടകക്കാരെ, ഇന്നത്തെ സാഹിത്യകാരന്മാരെ, ഇന്നത്തെ കലാപ്രവർത്തകരെ കാണുമ്പോൾ നമ്മൾ വലിയവരാണ് എന്നുള്ള തോന്നലല്ല, ആത്മാർത്ഥതയുടെ ഒരംശം പോലും കൈമുതലില്ലാത്ത കുറെ ആളുകൾ ആരെയൊക്കെ അനുകരിച്ച് ആരെയൊക്കെ കോക്കസുകളിൽ പെട്ടിട്ട് ഞങ്ങളാണ് സാഹിത്യം കൊണ്ട് നടക്കുന്ന ആളുകൾ, ഞങ്ങളാണ് കലാകാരന്മാർ, ഞങ്ങളാണ് സിനിമാക്കാർ എന്ന് പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ മൂല്യം കൈപ്പറ്റിക്കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന തന്ത്രശാലികളുടെ കൈകളിലേക്ക് കലാ സാംസ്കാരിക രംഗം അധപ്പതിച്ചു പോയി എന്ന് പറയേണ്ടി വരുന്നതിൽ ഒത്തിരി ദുഃഖമുണ്ട്.
ശരിക്കും ആനുകാലിക പ്രസക്തമായൊരു കാര്യമാണ് ശരിക്കും പറയാനുള്ളത്.
ഉം.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പഴയ മുൻ തലമുറയിൽ നമ്മളെ വായന പഠിപ്പിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉവ്വ.
അവർ പലരും ജനപ്രിയ നോവലിസ്റ്റുകളായിരുന്നു.
ഉം.
ഇന്ന് അവരെയൊക്കെ ഇന്നത്തെ തലമുറയിലെ കുറേ എഴുത്തുകാർ, എണ്ണപ്പെട്ട എഴുത്തുകാരെന്നേ പറയാൻ പറ്റുള്ളൂ.
ഉവ്വ. ഉവ്വ.
അവരെല്ലാം ഒരു പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് കാണുന്നത്.
ഉവ്വ.
ശരിക്കും ആ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് എഴുതുന്നവരെ ഒരിക്കലും അകറ്റി നിർത്താൻ പറ്റത്തില്ല.
ഉം, ഉം. വിജയരാജകുമാരി പോലും ഒരു എഴു എഴുത്തുകാരനാണെന്ന് അടിസ്ഥാനപരമായിട്ട് എഴുത്തുകാരനായിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ളത്. ഇപ്പോൾ ജിജോ ഒരു കവിത എഴുതുമ്പോൾ, ജിജോ ഒരു വാർത്ത എഴുതുമ്പോൾ ആ കവിത നിങ്ങളുടെ ആത്മാവിൻ്റെ തോന്ന നിങ്ങളുടെ മനസ്സിൻ്റെ തോന്നലുകളാണ്, നിങ്ങളുടെ നാടിൻ്റെ വികാരങ്ങളാണ്, നിങ്ങളുടെ നാടിൻ്റെ പോരായ്മകളെ പറ്റിയായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ പത്രത്തിൽ ഒരു വാർത്ത പോലും അല്ലെങ്കിൽ ഒരു ചാനലിൽ ഒരു വാർത്ത പോലും ചെയ്യേണ്ടി വരിക. അത്ര ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ഒരു വാർത്തയ്ക്ക് അല്ലെങ്കിൽ ഒരു കവിതയ്ക്ക്, ഒരു സാഹിത്യ സൃഷ്ടിക്ക് അത് പക്ഷപാതപരമായിട്ട് വിലയിരുത്തുന്നതാണോ ജിജോ? ഞാൻ ചോദിക്കുകയാണ്, ഒരു പക്ഷപാതപരമായിട്ടാണോ ഒരു മനുഷ്യനെ കാണേണ്ടി വരിക? എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിങ്ങൾ ഒട്ടി നിന്നാൽ, എൻ്റെ പുരോഗമന പ്രസ്ഥാനത്തിൽ നിങ്ങൾ ചാഞ്ഞു നിന്നാൽ നിങ്ങൾക്ക് വേണ്ട അവാർഡുകൾ ഞാൻ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ലോണുകൾ ഞാൻ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞാൻ നമ്മൾ ഒരുക്കി തരാം, നിങ്ങളെ ഞാൻ മഹാനാക്കാം അല്ലെങ്കിൽ മഹാത്യാക്കാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കലാ സാംസ്കാരിക പ്രവർത്തകർ പോകുന്നത് വളരെ ലജ്ജാകരമാണ്. ഒരൊറ്റ ഉദാഹരണത്തിലൂടെ പറയാം. ഈ അടുത്ത നാളിൽ ഇവിടെ ഒരു ഒരു സംഘം ഇവിടെ ഒരു പുസ്തക പ്രകാശനം നടക്കുക. അതിൽ കുറേ പുസ്തകങ്ങളുടെ കളക്ഷന് വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വെള്ളത്തൂവൽ സ്റ്റീഫൻ എന്ന് പറയുന്ന നക്സലൈറ്റ് ആയിരുന്ന, നക്സലൈറ്റ് തന്നെയാണ്, നക്സൽ പ്രവർത്തകനായിട്ട് രണ്ട് രണ്ട് ജീവിതം അകത്ത് പോയിട്ട് പുറത്തു വന്ന ഒരാൾ നോവലുകൾ എഴുതുന്നു, സാഹിത്യ സൃഷ്ടികൾ നടത്തുന്നു. അദ്ദേഹം തൻ്റെ പുസ്തകം എടുത്തപ്പോൾ പറഞ്ഞു, ഈ പുസ്തകം വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ സാഹിത്യത്തെയും കലയെയും പക്ഷപാതപരമായിട്ട് പാ പാർശ്വവൽക്കരിക്കപ്പെടുന്നതിൽ ആ സംഘടനയുടെ വക്താവ് കൃത്യമായിട്ട് ആ കൃതി എന്നിൽ നിന്ന് നിഷേധിച്ചു. അത്തരം പ്രതിഷേധങ്ങൾ പ്രതിഷേധാർഹമായ ആളുകളെ തിരിച്ചറിയുന്ന അവസ്ഥയിലേക്ക് പുതിയ തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം ഞാൻ എന്നെപ്പോലുള്ള ആളുകൾ മാറി നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. മാത്യു മറ്റം, കോട്ടയം പുഷ്പനാഥ്, ബാറ്റൻ ബോസ്, മല്ലിക ജോസ്, സാരംഗ് ഗോപാലകൃഷ്ണൻ, ഇവിടെ കടന്നു തങ്കച്ചൻ മരിയാപുരം, എത്രയോ ആളുകൾ കടന്നു പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ പുരോഗമന സംഘം എന്ന് പറയുന്ന ആളുകളൊക്കെ പറയുന്നതിനാ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നാടക പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ എഴുതിയിട്ടുണ്ട്. അവരുടെ ചരിത്രങ്ങളിൽ അത് മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കുക, ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ, പുതിയ ചരിത്രം രചിക്കാൻ ആഗ്രഹിക്കുന്നവൻ പഴയ ചരിത്രം മറക്കരുത്. അത് ഓർത്തോളൂ. അത് ഈ കാലം ഇത് തിരുത്തി എഴുതും ഈ ചരിത്രം.